നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും റെഡിയല്ലേ? നമുക്ക് ആകാശത്തിലെ കുറെ വിശേഷങ്ങൾ പഠിക്കാം.
റെഡി. നമുക്ക് ചില കാര്യങ്ങൾ തരും, അതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം.
ആ, അപ്പോ നമുക്ക് തുടങ്ങിയാലോ? ആദ്യത്തെ പ്രസ്താവന ഇതാണ്: ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി.
ഉം, സെലനോളജി. ഇത് ശരിയാണോ തെറ്റാണോ?
ഇതൊരു പുതിയ വാക്കായിരിക്കും അല്ലേ? ഇത് പൂർണ്ണമായും ശരിയാണ് കേട്ടോ.
അതെ, നമ്മുടെ അമ്പിളിയമ്മാവനെക്കുറിച്ച് പഠിക്കുന്നതിന് പറയുന്ന പേരാണ് സെലനോളജി.
ഇനി രണ്ടാമത്തേത്, ചന്ദ്രോപരിതല പഠനം കാലിയോളജി.
കാലിയോളജി.
ഇത് തെറ്റാണ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി തന്നതാണ്.
ശരിക്കും ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിന് സെലനോഗ്രാഫി എന്നാണ് പറയുക. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്.
അതെ. ഇനി മൂന്നാമത്തേത്, അപ്പോളോ പതിനൊന്ന് ഇന്ത്യയുടേതാണ്.
അപ്പോളോ പതിനൊന്ന്, ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്താൻ പോയ വാഹനം.
അത് ഇന്ത്യയുടേതായിരുന്നോ? അല്ലേ അല്ല, അത് അമേരിക്കയുടെ ആയിരുന്നു. അപ്പൊ ഈ പ്രസ്താവനയും തെറ്റാണ്.
ശരിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന, P S L V, G S L V വിക്ഷേപണ വാഹനങ്ങൾ.
ആ, ഇത് കേൾക്കുമ്പോഴേ ഒരു സന്തോഷം അല്ലേ? ഇത് നൂറ് ശതമാനം ശരിയാണ്.
അതെ, നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം സൂപ്പർ ഹീറോ റോക്കറ്റുകളാണിത്. ഉപഗ്രഹങ്ങളെയൊക്കെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്നത് ഈ വാഹനങ്ങളാണ്.
അപ്പോ നമുക്ക് തെറ്റായ പ്രസ്താവനകൾ കിട്ടിയല്ലോ, രണ്ടാമത്തേതും മൂന്നാമത്തേതും.
ഇനി ഓപ്ഷനുകൾ നോക്കാം. എ ഒന്നും രണ്ടും, ബി രണ്ടും മൂന്നും, സി മൂന്ന് മാത്രം, ഡി നാല് മാത്രം.
ഉത്തരമേതാണ്? ഓപ്ഷൻ ബി, രണ്ടും മൂന്നുമാണ് തെറ്റ്. മിടുക്കർ.
ഇനി അടുത്തതിലേക്ക് പോകാം. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയതിനെക്കുറിച്ചാണ്. ഇതിൽ ഏതാണ് തെറ്റ് എന്ന് കണ്ടുപിടിക്കണം.
ഓക്കെ, ആദ്യത്തെ പ്രസ്താവന, ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിയൊന്ന്.
ഇതിലെന്തോ ഒരു ചെറിയ കള്ളത്തരം ഒളിഞ്ഞിരിപ്പില്ലേ?
ഉണ്ട്, വർഷം തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് അവർ ചന്ദ്രനിൽ ഇറങ്ങിയത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലല്ല.
ആ, ഒരു വർഷം കുറച്ച് പറഞ്ഞു അല്ലേ? അപ്പോ ഈ പ്രസ്താവന തെറ്റാണ്.
ഇനി രണ്ടാമത്തേത്, ആദ്യമായി ഇറങ്ങിയത് നീൽ ആംസ്ട്രോങ്.
ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പൂർണ്ണമായും ശരിയാണ്.
അതെ, ചരിത്രത്തിൽ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ് ആണ്.
മൂന്നാമത്തേത്, ആൾഡ്രിൻ, കോളിൻസ് എന്നിവരും ഉണ്ടായിരുന്നു.
ഇതും ശരിയാണ്. ആംസ്ട്രോങ്ങിന്റെ കൂടെ എഡ്വിൻ ആൽഡ്രിനും മൈക്കിൾ കോളിൻസും ആ യാത്രയിലുണ്ടായിരുന്നു.
ഒരു സൂപ്പർ ടീമായിരുന്നു അത്.
നാലാമത്തെ പ്രസ്താവന, വാഹനം അപ്പോളോ പതിനൊന്ന്. ഇതും ശരിയാണ്, നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞതേയുള്ളൂ.
അപ്പോ ഇതിൽ തെറ്റായത് ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ്. വർഷം തെറ്റിച്ചു.
ഇനി ഓപ്ഷനുകൾ: എ ഒന്നും നാലും, ബി രണ്ടും നാലും, സി മൂന്ന് മാത്രം, ഡി ഒന്ന് മാത്രം.
ഏതാണ് ശരി? അതെ, ഓപ്ഷൻ ഡി, ഒന്നാമത്തെ പ്രസ്താവന മാത്രം തെറ്റ്.
ഇനി നമ്മുടെ സൗരയൂഥത്തെക്കുറിച്ചുള്ളൊരു ചോദ്യം. ഇതിൽ ശരിയായ കാര്യങ്ങൾ ഏതൊക്കെയാണ്?
ഒന്നാമത്തെ പ്രസ്താവന, എട്ട് ഗ്രഹങ്ങളുണ്ട്.
ഇപ്പോഴെട്ടെണ്ണമേ ഉള്ളൂ.
ഇനി രണ്ടാമത്തേത്, ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്.
ഇതും ശരിയാണ്. ഭൂമിയെ ചുറ്റുന്നതുകൊണ്ട് ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്.
മൂന്നാമത്തെ പ്രസ്താവന, ഭൂമിയാണ് കേന്ദ്രം.
ഇത് തെറ്റാണ്. പണ്ടാളുകൾ അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്, അല്ലേ?
അതെ, പക്ഷെ സൗരയൂഥത്തിന്റെ കേന്ദ്രം നമ്മുടെ സൂര്യനാണ്, ഭൂമിയല്ല.
നാലാമത്തേത്, സൂര്യൻ ഉപഗ്രഹമാണ്.
അയ്യോ, ഇത് വലിയൊരു തെറ്റാണ്. സൂര്യൻ ഒരു നക്ഷത്രമാണ്, ഒരു രാജാവിനെ പോലെ നടുക്കു നിൽക്കുകയാണ്.
അപ്പോ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ഓപ്ഷൻ സി ആണ് ശരി.
അടുത്തത്, രമ്യ എന്നൊരു കുട്ടി ഭൂമിയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കി. അതിലൊരു തെറ്റുണ്ട്, നമുക്ക് കണ്ടുപിടിക്കാം.
ഒന്നാമത്തെ കാര്യം, നീലഗ്രഹം എന്നറിയപ്പെടുന്നു.
ഇത് ശരിയാണ്. ബഹിരാകാശത്തുനിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഭൂമി ഒരു നീല ഗോളം പോലെയാണ്.
രണ്ടാമത്തേത്, സൂര്യനിൽ നിന്ന് നാലാം സ്ഥാനം.
ഉം, നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ? ബുധൻ, ശുക്രൻ, ഭൂമി.
അപ്പോ ഭൂമിക്ക് മൂന്നാം സ്ഥാനമാണ്, നാലാം സ്ഥാനമല്ല. ഇത് തെറ്റാണ്.
അതെ. മൂന്നാമത്തെ കാര്യം, ചന്ദ്രൻ ഏക ഉപഗ്രഹമാണ്.
ഇത് ശരിയാണ്. ഭൂമിക്ക് പ്രകൃതിത്താലുള്ള ഒരേ ഒരു ഉപഗ്രഹം നമ്മുടെ അമ്പിളിയമ്മാവനാണ്.
നാലാമത്തേത്, ജീവനുള്ള ഏക ഗ്രഹം. ഇതും ശരിയാണ്.
അപ്പോ രമ്യ എഴുതിയതിലെ തെറ്റ് രണ്ടാമത്തെ പ്രസ്താവനയാണ്.
ഓപ്ഷനുകൾ നോക്കുമ്പോൾ എ രണ്ട് മാത്രം എന്നതാണ് ശരിയായ ഉത്തരം.
ഇനി അടുത്തത്, ഇതിൽ ഏതാണ് തെറ്റായ പ്രസ്താവനയെന്ന് കണ്ടുപിടിക്കണം.
പ്രസ്താവന ഒന്ന്, സൂര്യൻ ഒരു നക്ഷത്രമാണ്.
ഇത് ശരിയാണ്. സ്വയം പ്രകാശിക്കുന്നതുകൊണ്ട് സൂര്യൻ ഒരു നക്ഷത്രമാണ്.
പ്രസ്താവന രണ്ട്, സൂര്യൻ കേന്ദ്രമാണ്. ഇതും ശരിയാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്.
പ്രസ്താവന മൂന്ന്, ബുധൻ ഏറ്റവും അടുത്ത ഗ്രഹം. ഇതും ശരിയാണ്.
ഇനി നാലാമത്തത് ശ്രദ്ധിച്ചു കേൾക്കണം. ബുധൻ ഏറ്റവും ചൂടുള്ള ഗ്രഹം.
ആ, സൂര്യന്റെ തൊട്ടടുത്തല്ലേ? അപ്പൊ നല്ല ചൂടുണ്ടാവില്ലേ?
തോന്നും, പക്ഷേ ഇത് തെറ്റാണ്. ഏറ്റവും ചൂടുള്ള ഗ്രഹം ശുക്രനാണ്.
ഓഹോ, അതെന്താ അങ്ങനെ?
ശുക്രന്റെ അന്തരീക്ഷം ഒരു കട്ടിയുള്ള പുതപ്പ് പോലെയാണ്. അത് ചൂടിനെ പുറത്തുവിടാതെ പിടിച്ചു നിർത്തും. അതുകൊണ്ടാണ് ശുക്രൻ ഏറ്റവും ചൂടുള്ളത്.
അപ്പോ തെറ്റായ പ്രസ്താവന നാലാമത്തേതാണ്. ഉത്തരം ഓപ്ഷൻ ഡി.
അടുത്തത് ഭൂമിയുടെ ഭ്രമണത്തെക്കുറിച്ചാണ്. ഭ്രമണമെന്ന് പറഞ്ഞാൽ സ്വയം കറങ്ങുന്നത്.
ഓക്കേ. പ്രസ്താവന ഒന്ന്, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം എടുക്കുന്നു.
ഇത് തെറ്റാണ്. ഇത് പരിക്രമണത്തിന്, അതായത് സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയമാണ്. ഭ്രമണത്തിന് ഇരുപത്തിനാല് മണിക്കൂർ മതി.
ശരിയാണ്. പ്രസ്താവന രണ്ട്, രാവും പകലും ഉണ്ടാക്കുന്നു.
ഇത് നൂറ് ശതമാനം ശരിയാണ്. ഭൂമി സ്വയം കറങ്ങുന്നതുകൊണ്ടാണ് നമുക്ക് രാവും പകലും ഉണ്ടാകുന്നത്.
പ്രസ്താവന മൂന്ന്, സ്വയം കറങ്ങുന്നത്.
അതെ, ഒരു പമ്പരം കറങ്ങുന്നതുപോലെ.
ഇതും ശരിയാണ്.
നാലാമത്തേത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്.
ഇതും ശരിയാണ്. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി നമുക്ക് തോന്നുന്നത്.
അപ്പോൾ ശരിയായത് രണ്ടും മൂന്നും നാലുമാണ്. ഓപ്ഷൻ സി ആണ് ശരി.
കുട്ടികൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
ഇനി നമുക്ക് പരിക്രമണത്തെക്കുറിച്ച് നോക്കാം. ഇതിൽ ഏതൊക്കെയാണ് ശരി?
ഒന്നാമത്തേത്, സൂര്യനെ ചുറ്റുന്നത്.
ഇത് ശരിയാണ്. ഭൂമി സൂര്യനെ ഒരു നിശ്ചിത വഴിയിലൂടെ ചുറ്റുന്നതിനാണ് പരിക്രമണം എന്ന് പറയുന്നത്.
രണ്ടാമത്തേത്, മുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് നാല് ദിവസം എടുക്കുന്നു.
ഇതും ശരിയാണ്. ഇതിനെയാണ് നമ്മൾ ഒരു വർഷം എന്ന് പറയുന്നത്.
മൂന്നാമത്തേത്, ഋതുഭേദങ്ങളുണ്ടാക്കുന്നു.
അതെ, മഞ്ഞുകാലം വേനൽക്കാലമൊക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. ഇതും ശരിയാണ്.
നാലാമത്തേത്, ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നു.
ഈ പ്രസ്താവന ശരിയാണ്. പക്ഷേ ചോദ്യം ഭൂമിയുടെ പരിക്രമണത്തെക്കുറിച്ചല്ലേ?
അതെ, എന്നാലും ഇതൊരു ശരിയായ കാര്യമായതുകൊണ്ട് നമുക്കിതിനെയും ശരിയുടെ കൂട്ടത്തിൽപ്പെടുത്താം.
അപ്പോ ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി.
അടുത്തത് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ വൺ.
പ്രസ്താവന ഒന്ന്, രണ്ടായിരത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വിക്ഷേപിച്ചു.
ഇത് ശരിയാണ്. ഈ തീയതി എല്ലാവരും ഓർത്തുവെക്കണം കേട്ടോ.
പ്രസ്താവന രണ്ട്, അമേരിക്കയുടെ ആദ്യ ദൗത്യം.
തെറ്റ്. ഇത് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്രദൗത്യമാണ്.
അതെ, നമുക്ക് അഭിമാനിക്കാം. പ്രസ്താവന മൂന്ന്, ജലം കണ്ടെത്തി.
ഇത് വളരെ ശരിയായ കാര്യമാണ്. ചന്ദ്രനിൽ വെള്ളത്തിന്റെ അംശമുണ്ടെന്ന് ലോകത്തോട് പറഞ്ഞത് നമ്മുടെ ചന്ദ്രയാൻ വൺ ആണ്.
പ്രസ്താവന നാല്, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു.
ഇതും ശരിയാണ്. ഇന്ത്യയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണത്.
അപ്പോ രണ്ടാമത്തെ പ്രസ്താവനയൊഴികെ ബാക്കിയെല്ലാം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി.
ഇനി കലണ്ടറിലെ മാസങ്ങളെക്കുറിച്ച് നോക്കാം.
പ്രസ്താവന ഒന്ന്, കൊല്ലവർഷത്തിലെ അവസാന മാസം കർക്കിടകം.
ഇത് ശരിയാണ്. ചിങ്ങം ഒന്നിന് തുടങ്ങുന്ന കൊല്ലവർഷം കർക്കിടകത്തിൽ അവസാനിക്കുന്നു.
രണ്ട്, മലയാള മാസങ്ങൾ എന്നും പറയും. ഇതും ശരിയാണ്.
മൂന്ന്, ഗ്രിഗോറിയൻ നാലാം മാസം മെയ്.
ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് പറഞ്ഞാല് ഇംഗ്ലീഷ് കലണ്ടർ. നമുക്ക് എണ്ണി നോക്കാം. ജാൻവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ.
അപ്പോ നാലാമത്തെ മാസം ഏപ്രിലാണ്, മെയ് അല്ല. ഇത് തെറ്റാണ്.
നാല്, ഗ്രിഗോറിയൽ എന്നാൽ ഇംഗ്ലീഷ് കലണ്ടർ. ഇത് ശരിയാണ്.
അപ്പോൾ മൂന്നാമത്തത് തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ സി.
ഇനി ഇന്ത്യയുടെ ദേശീയ കലണ്ടറായ ശകവർഷത്തെക്കുറിച്ച്.
പ്രസ്താവന ഒന്ന്, ചൈത്രം ഒന്നാം മാസം. ഇത് ശരിയാണ്.
രണ്ട്, കർക്കിടകം അവസാന മാസം.
തെറ്റ്. കർക്കിടകം കൊല്ലവർഷത്തിലേതാണ്. ശകവർഷത്തിലെ അവസാന മാസം ഫാൽഗുനമാണ്.
മൂന്ന്, ജാൻവരിയിൽ തുടങ്ങുന്നു.
ഇതും തെറ്റാണ്. ശകവർഷം സാധാരണയായി മാർച്ച് ഇരുപത്തിരണ്ടിനാണ് തുടങ്ങുന്നത്.
നാല്, പന്ത്രണ്ട് മാസങ്ങളുണ്ട്. ഇത് ശരിയാണ്.
അപ്പോ ഒന്നും നാലുമാണ് ശരി. ഉത്തരം ഓപ്ഷൻ ബി.
ഇനി ഹിജ്റ വർഷത്തെക്കുറിച്ച്.
ഒന്ന്, ചന്ദ്രദർശനം ആധാരമാക്കുന്നു. ഇത് ശരിയാണ്. ഇതൊരു ചാന്ദ്ര കലണ്ടറാണ്.
രണ്ട്, മുഹറം ഒന്നാം മാസം. ഇതും ശരിയാണ്.
മൂന്ന്, ദുൽഹജ്ജ് അവസാന മാസം. ഇതും ശരിയാണ്.
നാല്, ഗ്രിഗോറിയൻ എന്നും വിളിക്കുന്നു.
ഇത് തെറ്റാണ്. ഹിജ്റ ഇസ്ലാമിക കലണ്ടറാണ്.
അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണവും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ.
ഇന്ന് തന്നെ വീട്ടിലെ കാലണ്ടർ എടുത്തു നോക്കണേ.
കുട്ടികൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അടുത്തത് ദിവസങ്ങളെയും അധിവർഷത്തെയും കുറിച്ചാണ്. Leap year.
ഒന്ന്, ഫെബ്രുവരിയിൽ കുറഞ്ഞ ദിവസം.
ശരിയാണ്. പാവം ഫെബ്രുവരി, ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തൊൻപത് ദിവസമേയുള്ളൂ.
രണ്ട്, നാല് വർഷത്തിലൊരിക്കൽ അധിവർഷം. ഇതും ശരിയാണ്.
മൂന്ന്, അധിവർഷത്തിൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട്.
തെറ്റ്. അധിവർഷത്തിൽ ഫെബ്രുവരിക്ക് ഒരു ദിവസം കൂടി കിട്ടും. അപ്പോ ഇരുപത്തിയൊൻപത് ദിവസമുണ്ടാവും.
നാല്, ഗ്രിഗോറിയൻ ആഗോള കലണ്ടർ.
അതെ, ലോകത്ത് എല്ലായിടത്തും പൊതുവായി ഉപയോഗിക്കുന്നത് ഗ്രിഗോറിയൻ കലണ്ടറാണ്. ഇതും ശരിയാണ്.
അപ്പോ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ എ.
ഇനി നമ്മുടെ അമ്പിളിയമ്മാവനെക്കുറിച്ച്.
ഒന്ന്, ഭൂമിയുടെ ഏക ഉപഗ്രഹം. ഇത് ശരിയാണ്.
രണ്ട്, അമാവാസി ഈക്വൽ പൂർണ്ണരൂപം.
തെറ്റാണ്. അമാവാസിക്ക് ചന്ദ്രനെ കാണാനേ കഴിയില്ല. പൂർണ്ണരൂപം പൗർണമിക്കാണ്.
മൂന്ന്, നിലാവ് പ്രതിഫലിച്ച പ്രകാശം.
ഇത് വളരെ ശരിയാണ്. ചന്ദ്രന് സ്വന്തമായി വെളിച്ചമില്ല. സൂര്യന്റെ വെളിച്ചം തട്ടി തിരിച്ചു വരുന്നതാണ്, ഒരു വലിയ കണ്ണാടി പോലെ.
നാല്, പാടുകൾ വലിയ കുഴികൾ.
ഇതും ശരിയാണ്. ചന്ദ്രനിലെ കറുത്ത പാടുകൾ യഥാർത്ഥത്തിൽ വലിയ ഗർത്തങ്ങളാണ്.
അപ്പോ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ സി.
അടുത്തത് സൂര്യനെയും ഭൂമിയെയും കുറിച്ച്.
ഒന്ന്, ഏറ്റവും അടുത്ത നക്ഷത്രം സൂര്യൻ. ഇത് ശരിയാണ്.
രണ്ട്, പ്രകാശമെത്താൻ എട്ട് മിനിറ്റ്.
ഇതും ശരിയാണ്. സൂര്യനിൽ നിന്ന് പ്രകാശം നമ്മുടെ ഭൂമിയിലെത്താൻ എട്ട് മിനിറ്റിൽ കൂടുതൽ സമയമെടുക്കും.
മൂന്ന്, സൂര്യൻ ഒരു നക്ഷത്രമാണ്. ഇത് നമ്മൾ പലതവണ പറഞ്ഞു, ശരിയാണ്.
നാല്, സൂര്യഗ്രഹണം ഭൂമി നടുവിൽ.
ഇത് തെറ്റാണ്. സൂര്യഗ്രഹണത്തിന് സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രനാണ് വരുന്നത്.
അതെ, ഭൂമി നടുവിൽ വരുമ്പോൾ ചന്ദ്രഗ്രഹണമാണ് നമുക്ക്.
അപ്പൊ നാലാമത്തത് തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ എ.
ഇനി ഗ്രഹങ്ങളെക്കുറിച്ച് ചില പ്രത്യേകതകൾ.
ഒന്ന്, യുറാനസ് ഏറ്റവും ദൂരെയുള്ളത്.
തെറ്റ്. ഏറ്റവും ദൂരെയുള്ളത് നെപ്റ്റ്യൂണാണ്.
രണ്ട്, ബുധൻ ഏറ്റവും വലുത്.
ഇതും തെറ്റാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്, മോട്ടുവിനെ പോലെ.
ആ, ഏറ്റവും ചെറുത് ബുധൻ, പഡ്ലൂനെ പോലെ, അല്ലേ?
അതെ. മൂന്ന്, ശുക്രൻ ഭൂമിയുടെ ഇരട്ട.
ഇത് ശരിയാണ്. വലിപ്പത്തിൽ ഏകദേശം ഭൂമിയോളമുള്ളതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്.
നാല്, ഭൂമിക്ക് സാന്ദ്രത കൂടുതൽ. ഇതും ശരിയാണ്.
അപ്പൊ മൂന്നും നാലും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ബി.
ഇനി നമ്മുടെ ഭൂമിയെക്കുറിച്ച് തന്നെ ശരിയായ കാര്യങ്ങളേതാണ്?
ഒന്ന്, വേലിയേറ്റത്തിനു കാരണം ചന്ദ്രൻ.
ശരിയാണ്. ചന്ദ്രന്റെ ആകർഷണ ശക്തി കൊണ്ടാണ് കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത്.
രണ്ട്, പരിക്രമണം ഋതുക്കൾക്ക് കാരണം.
മൂന്ന്, ഭ്രമണം രാപ്പകലിന് കാരണം.
ഇത് രണ്ടും ശരിയാണ്, നമ്മൾ നേരത്തെ പഠിച്ചതാണ്.
നാല്, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട്.
ഇത് തെറ്റാണ്. ഭൂമി കറങ്ങുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്.
അപ്പോ ആദ്യത്തെ മൂന്നെണ്ണം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ.
ഇനി നമുക്ക് ചില വാക്കുകൾ പരിചയപ്പെടാം. ആദ്യത്തേത് പൗർണമി.
ആ, പൗർണമി എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ പൂർണ്ണമായി ഒരു വെള്ളിത്തളിക പോലെ കാണുന്ന ദിവസം. നല്ല ഭംഗിയല്ലേ?
അതെ. ഇനി കറുത്തവാവ് അല്ലെങ്കിൽ അമാവാസി.
അന്ന് ചന്ദ്രനെ ആകാശത്ത് കാണാനേ കഴിയില്ല, നല്ല ഇരുട്ടായിരിക്കും.
പിന്നെ സൂര്യഗ്രഹണം.
സൂര്യഗ്രഹണം ഒരു തമാശയാണ്. പകൽ സമയത്ത് പെട്ടെന്ന് ഇരുട്ടാവും. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ വന്നിട്ട് സൂര്യനെ മറയ്ക്കും.
ഡോറയുടെ ബാഗ് വഴി മറയ്ക്കുന്നതുപോലെ.
കുട്ടികൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
അടുത്ത ചോദ്യം: ഒരു അമാവാസിക്ക് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത അമാവാസി വരുന്നത്?
ഓപ്ഷനുകൾ: ഇരുപത്തൊമ്പത് ദിവസം, ഇരുപത്തിയേഴ് ദിവസം, ഇരുപത്തിയെട്ട് ദിവസം.
ശരിയായ ഉത്തരം ഇരുപത്തിയൊമ്പത് ദിവസമാണ്. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ ചുറ്റിവരാൻ ഏകദേശം അത്രയും സമയമെടുക്കും.
അങ്ങനെയെങ്കിൽ ഒരു പൗർണമിക്ക് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അമാവാസി വരുന്നത്?
ഓപ്ഷനുകൾ: പതിനാല് ദിവസം, പതിനെട്ട് ദിവസം, പതിമൂന്ന് ദിവസം.
മൊത്തം ഇരുപത്തൊമ്പത് ദിവസത്തിന്റെ പകുതി, അതായത് ഏകദേശം പതിനാല് പതിനഞ്ച് ദിവസം. അപ്പോ ഉത്തരം പതിനാല് ദിവസം.
ഇനി ഭ്രമണം, പരിക്രമണം എന്നിവയ്ക്ക് ഭൂമിയെടുക്കുന്ന സമയം യഥാക്രമം ഏതാണ്?
ഓർഡർ തെറ്റരുത്. ഭ്രമണത്തിന് ഇരുപത്തിനാല് മണിക്കൂർ, പരിക്രമണത്തിന് മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം.
അപ്പോൾ ശരിയായ ക്രമം ഓപ്ഷൻ സി ആണ്, ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം.
പൗർണമിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്?
സൂര്യന്റെ പ്രകാശം പൂർണ്ണമായി ചന്ദ്രനിൽ പതിക്കണം. അപ്പോൾ ഭൂമി നടുവിൽ വരണം.
അതെ, സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി. അതാണ് ശരി.
അടുത്തത്, ഗ്രഹങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്?
ഗ്രഹങ്ങൾ സൂര്യനെ ഒരു നിശ്ചിത പാതയിലൂടെ ചുറ്റുന്നു. ഇതാണ് ശരി.
അതെ, അവ സ്വയം പ്രകാശിക്കുന്നില്ല, ഉപഗ്രഹങ്ങളെ ചുറ്റുന്നുമില്ല.
ഇതാ പൗർണമിയെക്കുറിച്ച് മറ്റൊരു എളുപ്പമുള്ള ചോദ്യം. ശരിയായ പ്രസ്താവന ഏത്?
ഓപ്ഷൻ നോക്കാതെ തന്നെ പറയാം, ചന്ദ്രനെ കാണാൻ കഴിയുന്നു.
അതെ, ആദ്യത്തെ ഓപ്ഷൻ തന്നെ ശരിയാണ്.
കുട്ടികൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്?
ഓപ്ഷനുകൾ: സൂര്യൻ സ്വയം പ്രകാശിക്കുന്നു, ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നു, ചന്ദ്രൻ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുന്നു.
ഇതിൽ തെറ്റ് ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നു എന്നതാണ്. ചന്ദ്രന് സ്വന്തമായി വെളിച്ചമില്ല.
സൂര്യനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്?
സൂര്യനൊരു നക്ഷത്രമാണ്, സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ്, ഭൂമിയിലെ പ്രകാശത്തിന്റെ ഉറവിടമാണ്.
അപ്പോ ഇവയെല്ലാം ശരിയാണ്.
ഈ പ്രസ്താവനകളിൽ ഏതാണ് തെറ്റ്?
ഓപ്ഷനുകളിൽ ചന്ദ്രൻ ഒരു ഗ്രഹമാണ് എന്ന് കാണുന്നുണ്ട്. അത് തെറ്റാണ്.
അതെ, ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്.
പകൽ സമയത്ത് നക്ഷത്രങ്ങളെ കാണാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്?
ആകാശത്ത് നക്ഷത്രങ്ങൾ അപ്പോഴുമുണ്ട്, പക്ഷെ സൂര്യന്റെ ശക്തമായ പ്രകാശം കാരണം നമുക്കവയെ കാണാൻ കഴിയുന്നില്ല.
ലിറ്റിൽ സിംഗം വരുമ്പോ വില്ലന്മാർ ഓടിയൊളിക്കുന്ന പോലെ സൂര്യൻ വരുമ്പോ ബാക്കി നക്ഷത്രങ്ങളെ കാണില്ല.
ഇതാ അവസാനത്തെ ചോദ്യം. പരിക്രമണത്തെ സംബന്ധിച്ച് ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്?
ഉം. ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്ന പ്രസ്താവന.
അത് ഭ്രമണമാണ്, പരിക്രമണമല്ല. അപ്പോ അതാണ് തെറ്റ്.
എല്ലാവരും മിടുക്കരായി എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞല്ലോ. നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് കരുതുന്നു.
നമ്മുടെ ഈ ചാനലിൽ ഇതുപോലെ ഒരുപാട് വീഡിയോകളുണ്ട് കേട്ടോ. Science quiz, social science quiz, കണക്ക് ക്വിസ്, പിന്നെ നാലാം ക്ലാസ്സിലെ പാഠങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വർക്കുകളുമൊക്കെയുണ്ട്.
അതെല്ലാം കണ്ട് സന്തോഷമായി പഠിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ!